മണ്ഡലകാലത്തെ വരവേൽക്കാൻ ഭക്തരെ വരവേൽക്കാൻ ശബരിമല റെഡിയാക്കിയിട്ടുണ്ട് നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ഭക്തരെ സഹായിക്കാനും സുരക്ഷ ഉറപ്പുവരുത്താനുമായി വരുത്താനുമായി ആദ്യഘട്ടത്തിൽ സന്നിധാനത്ത് മാത്രമുള്ളത് ആയിരത്തി അഞ്ഞൂറോളം പോലീസുകാർ ശബരിമല പോലീസ് സ്പെഷ്യൽ ഓഫീസർ കെ ഇ ബൈജുവിന്റെ നേതൃത്വത്തിലാണ് പോലീസിന്റെ പ്രവർത്തനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി സഹകരിച്ച് ശബരിമലയിലെത്തുന്ന ഭക്തർക്ക് കണക്റ്റി വി ടി നെറ്റ്വർക്ക് ഉറപ്പാക്കാൻ ബി എസ് എൻ എൽ ഒരു സിമ്മിൽ അരമണിക്കൂർ വീതം സൗജന്യമായി വൈഫൈ ഉപയോഗിക്കാൻ സൗകര്യം ഒരുക്കിയിരിക്കുന്നത് പദ്ധതി ഉദ്ഘാടനം പദ്ധതിയുടെ ഉദ്ഘാടനം വെള്ളിയാഴ്ച രാവിലെ പമ്പയിൽ നിന്ന് നട ദേവസ്വം മന്ത്രി വി വാസവൻ നിർവഹിച്ചു വേണ്ടിയുള്ള അതിനുവേണ്ടിയുള്ള പ്രവർത്തനം ഞങ്ങൾ തുടങ്ങിയിരുന്നു അത് പൊതുവേ ഫലം കണ്ട സ്ഥിതിയാണ് ഞങ്ങൾ ഇന്ന് എല്ലാ സ്ഥലത്തും പരിശോധിച്ചത് കാണാൻ കഴിഞ്ഞ വർഷം ഏതാണ്ട് അൻപത്തിരണ്ട് ലക്ഷത്തോളം തീർത്ഥാടകർ എത്തിച്ചേർന്നതാണ് പതിവായിട്ടുള്ള കണക്ക് ഈ വർഷം അതിനേക്കാൾ കൂടുതൽ തീർത്ഥാടകർ എത്തിച്ചേരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ദിവസം എഴുപതിനായിരം വർഷം ക്യൂ നമ്മൾക്ക് ഉറപ്പാക്കിയിട്ടുണ്ട് താൽക്കാലികമായി വരുന്നവർ ഭർത്തനെയും തിരിച്ചയക്കാതെ അവർക്കും ദർശനം ഉറപ്പാക്കാനുള്ള ക്രമീകരണങ്ങൾ നിങ്ങളോട് ചെയ്തു കഴിഞ്ഞു ഒപ്പം പശ്ചാത്തല സൗകര്യങ്ങളെല്ലാം വർഷത്തേക്കാൾ ഉപരി ഉപീകരിക്കപ്പെട്ടു അത് പാർക്കിംഗ് സംവിധാനമായിരുന്നാലും യാത്രാ സൗകര്യമായിരുന്നാലും വൈദ്യസഹായമായിരുന്നാലും വോളണ്ടിയേഴ്സിൻ്റെ സേവനമായിരുന്നാലും ഇതെല്ലാം മുൻവർഷത്തെ അപേക്ഷിച്ച് കൂടുതൽ കുറ്റവേറ്റതാക്കി മാറ്റിയിട്ടുണ്ട് ഇപ്പോൾ പമ്പയിലെ ഗസ്റ്റ് ഹൗസ് നവീകരിച്ചെന്ന് പറഞ്ഞു സന്നിധാനത്തിൽ അമ്പത്തിനാല് പേർ താമസിക്കാമെന്ന് ഗസ്റ്റ് ഹൗസ് തുറന്നു പമ്പയിലേതാണ്ട് ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു പന്തൽ മൂവായിരത്തോളം ആൾക്ക് വിജയിക്കാൻ കഴിയുന്നതുണ്ട് അതേപോലെ തന്നെ നിലയ്ക്കൽ പതിനേഴായിരം സ്ക്വയർ ഫീറ്റിൽ രണ്ടായിരത്തിനുള്ളവർക്ക് കുരുവിക്കാൻ കഴിഞ്ഞിട്ട് പന്തമുണ്ടാക്കി സന്നിധാനത്തിൽ ഏതാണ്ട് വയ്യായിരത്തി പരം ആളുകൾക്ക് പുതിയതായി മഴ തനിയാതെ വെയിലുള്ള നിൽക്കാനുള്ള ക്രൂ നിൽക്കാനുള്ള സംവിധാനം നോക്കിയിട്ടുണ്ട് ദാഹകരവും ലഘുഭക്ഷണവും ഒക്കെ വഴി നില കൊടുക്കാനുള്ള സൗകര്യങ്ങളുണ്ടാക്കി എവിടെയെങ്കിലും ഏതെങ്കിലും ഭക്ഷണ വിഷമം വന്നാൽ അവരെ പ്രത്യേകമായി ട്രീറ്റ് ചെയ്യാൻ കഴിയുന്ന ആധുനിക സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട് കാനലപാതയിൽ നൂറ്റി മുപ്പത്തിരണ്ടോളം കേന്ദ്രങ്ങൾ റിസർവ്വ കേന്ദ്രങ്ങളായി മാറ്റിയിട്ടുണ്ട് അവിടെ ലഘുഭക്ഷണവും മറ്റ് വെള്ളവും കൊടുക്കാനുള്ള സൗകര്യങ്ങൾ എവിടെയെങ്കിലും സ്നേക്ക് പൈറ്റ് ഉണ്ടായാൽ അവിടെയെല്ലാം ആൻറ്റി സ്നേക്ക് വെനം കരുതിയിട്ടുണ്ട് ഇതെല്ലാം ഈ പ്രാവശ്യത്തെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ഒരു കുറവും വരുത്താതെ ഭക്തരെ സംരക്ഷിക്കാനും സഹായിക്കാനും കഴിയുന്ന സംവിധാനങ്ങൾ പൊതുവെ ഞങ്ങൾ തയ്യാറെടുപ്പിൻ്റെ ഭാഗമായി ക്രമീകരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് പൊതുവെ സൂചിപ്പിക്കാനുള്ളത് ഏതായിരുന്നില്ല ഇന്ന് ഭക്തർ സംതൃപ്തിയോടുകൂടി പമ്പയിലൊക്കെ എത്തിച്ചേർന്നപ്പോൾ അവർ വളരെ ആഹ്ലാദത്തോടു കൂടി പുതിയ സംവിധാനം സ്വീകരിക്കുകയും കഴിഞ്ഞ പ്രാവശ്യം ഇല്ലാതിരുന്ന ഈ മാറ്റങ്ങൾ ഞങ്ങൾക്ക് സഹായകരമായി എന്ന് സ്ഥിരമായി വന്നുകൊണ്ടിരിക്കുന്ന ഞങ്ങൾ അതിൽ കുരുക്കിൽ കിടക്കുകയായിരുന്നു അതിന് പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരാശയമാണ് ആ ആശയം വനം വകുപ്പും റവന്യൂ വകുപ്പും തമ്മിലുള്ള ഒരു തർക്കത്തിൻ്റെ ഭാഗമായ ഫയൽ കുരുങ്ങിക്കിടന്നു അതേ അടുത്ത കാലത്ത് റവന്യൂ വകുപ്പ് മന്ത്രിയും വകുപ്പ് മന്ത്രിയും കണ്ട് ഞങ്ങൾ വിളിച്ചു ചേർത്ത് ഞങ്ങൾ മൂന്നുകൂട്ടരും ചേർന്ന് യോഗത്തിൽ അതിൻ്റെ കുരുക്കഴിക്കാൻ തീരുമാനിച്ചു നാലോളം മീറ്റിംഗ് ഞങ്ങൾ ഉണ്ട് സംയുക്തമായിട്ട് നടക്കിയിരുന്നു അതിൻ്റെ ഫലമായി ഏറ്റവും അവസാനം ഇതിന് വനംഭൂമി എത്ര എടുക്കുവോ അത്രയും റവന്യൂ ഭൂമി കൊടുക്കാൻ തീരുമാനമായി കൊല്ലം ജില്ലയിൽ കൊടുക്കാനുള്ള തീരുമാനമായി ഇന്ന് അതിൻ്റെ ഭൂമി ഹാൻഡ് ഓവർ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിരുന്നതാണ് ഇന്നിപ്പോൾ നട തുറക്കുക എന്നത് മാറ്റിവെച്ച് ഇരുപത്തൊന്നാം തീയതി റവന്യൂ വകുപ്പ് വനം വകുപ്പിന് ആ ഭൂമി ഹാൻഡ് ഓവർ ചെയ്യും അതുകൊണ്ട് കൂടി ആ കരാർ ധാരണയാക്കിയിട്ട് റോപ്പ് നിർമ്മിക്കാൻ വേണ്ടിയുള്ള മുമ്പെടുത്ത തീരുമാനം ഈ മണ്ഡല കാലഘട്ടത്തിൽ തന്നെ നിങ്ങൾ തുടങ്ങി വയ്ക്കും അത് ഒരു പുതിയ നീക്കമായിരിക്കും അത് ഇപ്പോഴത്തെ ഈ വലിയ രൂപത്തിലുള്ള ട്രാക്ടറിൻ്റെ ഓട്ടവും അതോടൊപ്പം തന്നെ ഉളിയിൽ ചോന്നുകൊണ്ടുള്ള വഴവുമൊക്കെ അവസാനിപ്പിക്കാനുള്ള ഏറ്റവും നല്ല സാഹചര്യം വരികയാണ് അത് ഈ ആധുനിക കാലഘട്ടത്തിന് യോജിച്ച രൂപത്തിൽ ഒരു പ്രയാധിക്കുമുള്ള ഭക്തന്മാരെയും അസുഖം ബാധിച്ചവരെയും റോപ്പ്വേ വഴി വരാനും ഒപ്പം ഈ ചരക്ക് ഗതാഗതം മുഴുവൻ ഒക്കെ വഴി കിട്ടാനുള്ള സാഹചര്യം ഒരു കൂടി പൊല്യൂഷൻ വരെ വരെ ഒരു ഒരു പരിധി വർഷത്തിനുള്ളിൽ അത് നിശ്ചയമായി ചെയ്യാൻ ക്രമീകരണം വളരെ ഞങ്ങൾ ഈ വർഷം തന്നെ സ്റ്റാർട്ട് വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുപിട്ടാം അതുവരെ നന്ദി നമസ്കാരം